എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഡീലറെ കാണാൻ വേണ്ടിയിട്ട് വീടിനടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് വീട്ടിലേക്കൂടെ വരുവാണ്. ആ വന്ന സമയത്ത് ഗോമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഗോമതി ആണെങ്കിൽ തന്റെ മനസ്സിലുള്ള ദേഷ്യവും വിഷമവും എല്ലാം ബാലന്റെ മുന്നിൽ കുടഞ്ഞിടുന്നുണ്ട്. അവസാനം ബാലൻ പറഞ്ഞു, ഗോമതി ഞാൻ ഇങ്ങനെയൊന്നും കരുതിയില്ല എന്ന് പറയണം. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നോണ്ടിരുന്ന കുറച്ച് സമയം എനിക്ക് വേണ്ടി ചെലവഴിക്കുന്നതായിരുന്നു. ഇപ്പൊ ബാലേട്ടൻ എന്റെ കാര്യം നോക്കാൻ സമയമില്ല. അല്ലേലും എന്റെ വിഷമങ്ങളും വേദനകളൊക്കെ ആര് കാണാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി തന്റെ പരാതികളും പരിഭവങ്ങളും എല്ലാം ബാലന്റെ മുന്നിൽ അങ്ങോട്ട് അഴിച്ചു വിടുവാണ്. അവസാനം ബാലൻ പറഞ്ഞു, എന്നെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോന്നോളന്നൊക്കെ പറയാം. അവസാനം ഗോമതി വേണ്ട, ബാലേട്ടൻ ഇരുന്ന് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ബാലേട്ടൻ പോയിക്കോളാനൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അങ്ങനെ അവസാനം ബാലൻ ഗോമതിനെ ഒന്ന് അന്വേഷിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് മീനാക്ഷി ഉച്ച കഴിഞ്ഞ് റൂമിലേക്ക് വരുവാണ്. അപ്പൊ ഉച്ച വരെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ റൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ ആകാശ് വന്നിട്ടില്ല. ആകാശിനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, മീനു അത് എന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, കുറച്ച് സമയം കൂടെ ഉണ്ട്, ഇവിടുത്തെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരമണിക്കൂറിനുള്ളിൽ ഞാൻ എത്തിയേക്കാന്ന് പറയാം. അപ്പോഴും മീനാക്ഷിക്ക് ഒരു ടെൻഷനാണ്, ഇന്നലത്തെ പോലെ പറ്റിക്കുമെന്നൊരു ടെൻഷൻ. പെട്ടെന്ന് മീനു പറഞ്ഞു, അതേ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ തന്നെ ആയിരിക്കണം, സമയം കയറിപ്പോലെ അറിയാലോ, ഇന്നത്തെ ഒരു ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ മുന്നിൽ എന്ന് പറയാം, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ ആകാശ് കോള് കട്ട് ചെയ്താലും ആകാശിന്റെ മനസ്സിൽ ടെൻഷനായിരുന്നു, ഈ ഒരു മണിക്കൂറും കൊണ്ട് എങ്ങനെ പോകുന്നുള്ളേ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ കരുതുവാണ്. ഇനിയിപ്പം ഒരു മണിക്കൂറും കൊണ്ട് പോണെങ്കിൽ അച്ഛൻ കഴിയണം, എന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നീട് ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ ജോലികളൊക്കെ ഞാൻ തീർത്തെന്ന് പറയണം. ആ അങ്ങനെയാണെ കുഴപ്പമില്ല, അല്ല എല്ലാ ജോലിയും തീർത്തോ? അത് പിന്നെ ഒരാളുടെ പണം മാത്രം കൊടുക്കാനുണ്ട്, അയാള് സാധനമൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷേ എങ്കില് ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. അല്ല എന്ത് പ്രശ്നം? അല്ല സാധനം പാക്ക് ചെയ്ത് വെച്ചാലും അവരെ അയച്ചോളൂല്ലോ, പിന്നെ എന്താടാ കുഴപ്പം എന്താന്ന് ചോദിക്കും. അതിന് പൈസ കൊടുക്കണ സമയമായപ്പോഴത്തേനും അയാൾക്കൊരു കോള് വന്ന് അയാൾ പുറത്തേക്ക് പോയി, ഇനിയിപ്പൊ എപ്പോഴാ വരണേന്ന് അറിയത്തില്ല, ഞാൻ ഓൺലൈൻ പേയ്മെന്റ് നടത്തിക്കോളാന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലനെ അങ്ങോട്ട് സഹിച്ചില്ല. ബാലൻ പറഞ്ഞു, നിനക്കെന്താ പണി, അങ്ങനെ ഓൺലൈൻ പേയ്മെന്റ് കൊടുക്കൊന്നും വേണ്ട, വന്ന് നേരിട്ട് കണ്ട് പണം കൊടുത്തിട്ട് നീ വന്നാ മതിന്ന്. പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? ആകാശിനെ വല്ലാത്ത ബുദ്ധിമുട്ടായി പോയി. അയാൾ ഇനി എപ്പോഴാ വരണേന്ന് പോലും അറിയത്തില്ല. ഇത്തിരി സമയം കൂടെ നോക്കാന്നോർത്ത് ആകാശം അവിടെ നിൽക്കുകയാണ്. ആ സമയം മിത്ര ഇങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക, ട്യൂഷനൊക്കെ പോയി, ഇനിയിപ്പൊ എങ്ങനെ ആരിനും ഒന്ന് സഹായിക്കും? ബാലൻ പറഞ്ഞു ഓരോ കാര്യങ്ങളും മിത്രയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്റെ അനുമതി ഇവിടെ ഇല്ലാതെ എന്നോട് പറയാതെ തോന്നിയാസം കാണിക്കാന്ന് വിചാരിച്ചോ? അതൊന്നും ഇവിടെ നടക്കില്ല, ഈ ദേവമംഗലത്ത് അതൊക്കെ നടക്കില്ല.
പിന്നെ അവർ ട്യൂഷനും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ? അതെ, നീ ട്യൂഷൻ എടുത്തിട്ട് ഇവിടെ അരി മേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാലും എങ്ങനെ പറയാൻ തോന്നി അങ്കിളിന് ഇങ്ങനെയൊക്കെ? ഒരിക്കലും താൻ അങ്ങനെയൊന്നും വിചാരിച്ചു പോലുമില്ല. ആരിനെ സഹായിക്കണമെന്നൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് മിത്രയ്ക്ക് വിഷമം വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷിയെ വിളിക്കുവാണ് ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട്. ആ സമയം മീനാക്ഷി ആണെങ്കിൽ ആകപ്പാടെ വയറും പുകഞ്ഞു കത്തി റൂമിലിരിക്കുക. ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടെങ്കിലും വന്നാൽ മതിയായിരുന്നു. ആകാശം കൂടെ ഒരുമിച്ച് വന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ഓർത്ത് വന്ന, പക്ഷെ അതും നടന്നില്ല. ആകാശം എത്തിയില്ലല്ലോ. അപ്പൊ വിശന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മിത്രയുടെ ഫോണ് കോള് വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷി എടുത്തിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് ഇത്ര വിശേഷങ്ങളെന്ന് ചോദിക്കാം. ഇത് കേട്ടതും മിത്ര ചോദിച്ചു, അല്ല മീനാക്ഷി അടുത്തേക്ക് അവിടെ എന്ത് വിശേഷം, ഇവിടെ എന്ത് വിശേഷം? ഞാനൊരു ദിവസമല്ലേ വന്നിട്ടായിട്ടുള്ളൂ. ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഇന്നങ്ങോട്ട് തിരികെ വരണമെന്ന് പറയണം. അല്ല പുറത്തൊന്നും പോയില്ലേന്ന് ചോദിക്കും. പുറത്തൊന്നും പോയില്ല എന്ന് പറയാം. അതെന്താ? അത് ആകാശ് പുറത്ത് കുറച്ച് ജോലി ചെയ്യാനായിട്ട് പോയേക്കോന്ന് പറയണേ. ജോലി ചെയ്യാനോ? ആ അത് പിന്നെ പറയേണ്ട കാര്യമില്ലോ. വന്ന സമയത്ത് അച്ഛൻ കുറെ ജോലികൾ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്യണം, ഇത് ചെയ്യണം, കോഴിക്കോട് വേണം, മലപ്പുറത്ത് വേണം എന്ന് വേണ്ട സർവമാന ജോലികളും പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആകാശിന് ഇവിടെ ഇരിക്കാനുള്ള സമയമില്ല എന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയല്ലോ എന്ന് പറയാം. എന്ത് ചെയ്യാനാ മിത്രേ, നമ്മുടെ തലവര, അല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. അല്ല നിന്റെ ട്യൂഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, പിള്ളേരൊക്കെ കൂടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ട്യൂഷനോ അതൊക്കെ മുടങ്ങിപ്പോയി മീനാക്ഷി ചേച്ചി എന്ന് പറയണേ. മുടങ്ങിപ്പോയോ? നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതൊന്നും പറയണ്ട, അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും ഭേദം എന്ന് പറയണേ. അതെന്താ? അത് പിന്നെ അച്ഛനോട് ട്യൂഷൻ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ പോലും, അതിന്റെ പേരില് അച്ഛനിവിടെ വഴക്കുണ്ടാക്കി അവസാനം ട്യൂഷൻ വരെ വേണ്ടെന്ന് വെപ്പിച്ചെന്ന് പറയണേ. അച്ഛനിത് എന്താന്ന് ചോദിക്കണം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം എന്റെ യോഗവാ. അല്ല ഇതാരാ പറഞ്ഞു കൊടുത്തേ? അതൊന്നും അറിയില്ല, എങ്ങനെയോ അറിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മീനാക്ഷിക്ക് വിഷമായി. മീനാക്ഷി പറഞ്ഞു, സങ്കടപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ആരാ ഫോണിൽ നിൽക്കുക? മീനാക്ഷി ചേച്ചാ. ആഹാ മീനു വേണോ? ഇങ്ങനെ നന്നേ, ഞാനൊന്ന് സംസാരിക്കട്ടെ, ഞാനൊന്ന് വിളിക്കണമെന്ന് കരുതി ഇരിക്കുവായിരുന്നൊക്കെ പറയണം. അങ്ങനെ ഗോമതിയുടെ ഫോൺ കിട്ടി കഴിഞ്ഞപ്പോ ഗോമതി മീനാക്ഷി വിളിച്ചു, മീനു എന്തൊക്കെയുണ്ട് വിശേഷം, പുറത്തൊക്കെ പോയി അടിച്ചു പൊളിക്കുവാണെന്ന് ചോദിക്കും. അടിച്ചു പൊളിച്ചു, നല്ല കഥയായിപ്പേ, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന അമ്മ ഭേദമെന്ന് പറയാ. അല്ല അമ്മയുടെ മരുമോൾ എന്ത് പറയുന്നു, പ്രിയപ്പെട്ട മരുമോള്? ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, നീ നല്ല ഒന്നാം തരം ദിവസമെന്ന്, ഉള്ള സമാധാനം കളയാൻ വേണ്ടിട്ടാണോ നീ അവളെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ മീനു എന്ന് ചോദിക്കുക. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഒന്നും പറയണ്ട, ആണ്ടെ എല്ലാം പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോയിട്ടുണ്ട് ബാലേട്ടനുള്ള ആഹാരമായിട്ട്. അച്ഛനുള്ള ആഹാരം? ഇതെന്താ അച്ഛന് ചോറ് കൊണ്ടുവന്നിട്ടോ? ഒന്നും പറയണ്ട, അവളുടെ ഭർത്താവിന് മാത്രമല്ല ബാലേട്ടനും പൊതിഞ്ഞു കെട്ടിയാ കൊണ്ടുവന്നിപ്പം. പുതിയ നിയമമൊക്കെയാ തുടങ്ങിയിരിക്കുന്നു പറയണ. നമ്മളൊക്കെ ആര് എന്ത് എന്നൊക്കെ ഗോമതി പറയണ. അല്ല അപ്പൊ അച്ഛനിപ്പം ശ്രീദേവി ചേച്ചി കടയിൽ ചെല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെ നമ്മളൊക്കെ ആ പരിസരത്തോട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഓടിച്ചു വിടുമായിരുന്നു. പിന്നെ 2 ദിവസത്തിന് കിടക്കപ്രതി ഇല്ലായിരുന്നു, ഇപ്പൊ ഒരു കുഴപ്പമില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഗോമതിനെ പുറത്തുനിന്ന് ആരോ വിളിച്ചു. അതേ ഞാൻ വരുവാ, അതെ മീനു എന്നെ ആരോ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ മിത്രയുടെ കൈ കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മീനാക്ഷി മിത്രയോട് ചോദിച്ചു, അല്ല മിത്രേ, ഇപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ലേ ശ്രീദേവിച്ച് കടയിൽ ചെല്ലുന്നതിന്? എന്ത് കുഴപ്പം, ഒരു പ്രശ്നമില്ലെന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ പുതിയ മരുമോള് വന്നപ്പോ നിയമങ്ങളെല്ലാം അങ്ങോട്ട് കാറ്റി പറത്തിയല്ലേന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, അത് ശരിയാ, ശ്രീദേവി അടുത്ത് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ചീത്ത പറഞ്ഞാണ് കടയിലേക്കാണ് ചെന്നാല്, ഇപ്പൊ ശ്രീദേവി ചേച്ചി കണ്ട് കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഓ നമ്മളൊക്കെ ഒളിച്ചോടി വന്നതല്ലേ, അതെന്ന് പറഞ്ഞ് ആലോചിച്ചുറപ്പിച്ച്, അതും അച്ഛൻ ആലോചിച്ചുറപ്പിച്ച് ആനന്ദേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചല്ലേ, അപ്പൊ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതാ പറയുന്നത് ഒളിച്ചോട്ട കല്യാണവും അറേഞ്ച്ഡ് മാരേജും തമ്മിലുള്ള വ്യത്യാസം ഇതായിരിക്കും എന്ന് പറയാം. മിത്ര ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഒന്ന് പോ മീനാക്ഷി ചേച്ചി, എല്ലാം കല്യാണം തന്നെയല്ലേ, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടോ നോക്കിയാ പോരെ, അതിനിങ്ങനെയൊക്കെയാണോ, നമ്മളോടൊക്കെ ഒരു പുച്ഛഭാവമാന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എല്ലാം മാറുന്നൊരു ദിവസം വരും, ധൈര്യമായിട്ടിരിക്കുക, ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്കിതല്ലെങ്കിൽ വേറെ വഴി കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ആകാശ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ആകാശ് ആ പാടെ വേഴത്ത് കുത്തി നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പൊ അയാൾ എന്താ വരാത്തെ, അയാളിനി താമസിക്കോ, ആരിനെ വിളിച്ചു നോക്കാം. സാധാരണഗതിയിൽ ആരിനെ വിളിച്ചു നോക്കുമ്പോ ഒരു സൊല്യൂഷനൊക്കെ കിട്ടുന്ന, അങ്ങനെ വിളിക്കാന്ന് കരുതിയിട്ട് ആരിനെ അങ്ങോട്ട് വിളിക്കുവാണ്. ആരിനെ വിളിച്ചു കഴിയുമ്പോ ആരും ചോദിച്ചു, എന്താ കൊച്ചേട്ടാ, കറങ്ങി അടിച്ച് നടക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. പിന്നെ കറങ്ങി അടിച്ച് നടന്നു, ഇവിടെ വെയിലും കൊണ്ട് നിൽക്കുവാന്ന് പറയണ. അതെ ഇവിടെ നല്ല വെയിലാ, അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കും അല്ലേ അവിടെന്ന് ചോദിക്കുക. എടാ ഇവിടെ വെയിലൊന്നും എനിക്ക് പ്രശ്നമല്ലായിരുന്നു, പക്ഷെ അതിനേക്കാളും വലിയ കളിയാ കിട്ടിയിരിക്കുന്ന പറയാ. എന്ത് കളി? പിന്നീട് ആകാശ കാര്യങ്ങളൊക്കെ പറയണ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, ഓ ഇതൊക്കെ എന്ത് കൊച്ചേട്ടാ, കൊച്ചേട്ടൻ്റെ കാര്യം ചെയ്യാ, അയാൾക്ക് ഓൺലൈൻ പേയ്മെന്റ് കൊടുത്തിട്ട് കൊച്ചേട്ടൻ നേരെ മീനാക്ഷി ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലാൻ നോക്കാൻ പറയണ. എടാ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛൻ അതിന് സമ്മതിച്ചിട്ടുണ്ടേ. ഓ ഇതിനൊക്കെ അനുമതി ചോദിക്കാൻ പോയാ കൊച്ചേട്ടനെ വേണം ആദ്യം പിടിച്ചിട്ട് തല്ലാനിട്ട്, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതൊക്കെ ഓൺലൈൻ പേയ്മെന്റ് കൊടുത്തിട്ട് അങ്ങ് പണം കൊടുത്തത് അങ്ങോട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ഇതിനൊന്നും ഒരു കാര്യമില്ലായിരുന്നു, കൊച്ചേട്ടൻ തന്നെ അനുഭവിക്കാൻ പറയണം. എടാ ഞാനിപ്പോ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക, അല്ലാതെ അവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും പൈസ കൊടുക്കാനുള്ള കടയുടെ ഓണർ വിളിക്കണം. ദേ ആ അയാൾ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് കോൾ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പെട്ടെന്ന് കോൾ എടുക്കുവാണ്. പിന്നീട് വിളിച്ചപ്പോ അയാൾ പറഞ്ഞു, അതെ ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറയണ. ലേറ്റ് ആവുമോ? അതെ 1 മണിക്കൂർ താമസം ഉണ്ടാവും, അന്നെങ്കിൽ ഞാൻ ഓൺലൈൻ പേയ്മെന്റ് നടത്തട്ടെ എന്ന് ചോദിക്കും. ഞാനിപ്പോ തന്നെ അങ്ങോട്ട് വന്നേക്കാന്നൊക്കെ പറയാം. ആകാശ് ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓ ഒരു കാര്യം ചെയ്യാം, മീനുവിനെ ഒന്ന് വിളിക്കാന്ന് കരുതി വിളിക്കുവാണ്. ആ സമയം മീനാക്ഷി ദേഷ്യത്തോടു കൂടി മുറി കിടക്കുവാണ്. ഒരു വശത്ത് വിശപ്പ്, ആകാശ് വന്നിട്ട് കഴിക്കാന്നും പറഞ്ഞിരുന്നല്ലേ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ ആകാശിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി എടുത്തില്ല. മീനാക്ഷി കട്ടക്കലിപ്പായി പോയി. മീനാക്ഷി എടുക്കാതിരിക്കുകയാണ്. എന്ത് ചെയ്യാനെന്നറ മനുഷ്യന്റെ ഒരു ഗതികേട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ആകാശം അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശം വന്നു കഴിയുമ്പത്തേനും മീനാക്ഷിയോടെ കിടക്കുക. മീനാക്ഷി മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ മീനു മീനു എന്ന് കുറെ തവണ വിളിച്ചു. അപ്പൊ മീനാക്ഷി പറഞ്ഞു, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. നമുക്ക് പുറത്തു പോകണ്ടേ? എവിടെ പുറത്തു പോകാനായിട്ട്? അതെ, ആകാശിന് ഡ്രസ്സൊക്കെ എടുത്ത് പായ്ക്കുക, നമുക്ക് പോവാം ഇപ്പൊ തന്നെ, നമുക്കല്ല ബസ് സ്റ്റാൻഡിലും പോയി ഇരിക്കാന്ന് പറയാ. അല്ല നീ ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഞാൻ പുറത്തു പോയി നല്ല അടിപൊളി ഫുഡ് കഴിച്ചിട്ട് കയറി വന്നോളെന്ന് പറയാ. ആകാശിന് മനസ്സിലായി ഒന്നും കഴിച്ചിട്ട് വരുന്നു. ഈ സമയം ആകാശ് പറഞ്ഞു, വാ മീനു, നമുക്ക് പുറത്ത് വന്നീ അല്ലേ പറഞ്ഞേ ബീച്ചിൽ പോണെന്നൊക്കെ പറഞ്ഞേ. ആകാശ് എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? ആകാശിന് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. പിന്നീട് മീനാക്ഷി പറഞ്ഞു, മീനാക്ഷിയുടെ ദേഷ്യമെല്ലാം മീനാക്ഷി അടക്കി വെച്ചിരിക്കുവായിരുന്നു. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, എന്തെങ്കിലും നീ ഒന്ന് പറ മീനു എന്ന് പറയണം. ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂടി പോ ആകാശേ. അല്ല കാണിക്കുന്നതിനൊരു മര്യാദയൊക്കെ ഉണ്ട്, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയിട്ടോ. ട്രെയിനിങ്ങിന് പോയ സമയത്തൊക്കെ എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നറിയോ? ആകാശം നേരത്തെ വരും, നമ്മൾ പുറത്ത് ബീച്ചിൽ പോകുന്നൊക്കെ പ്രതീക്ഷയായിരുന്നു. ഇപ്പൊ സമയം എന്തായെന്ന് ആകാശ് കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ആകാശ് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഇന്ന് തന്നെ അവിടെ ട്രെയിനിങ്ങിന് ഒരു 10-40 വയസ്സുള്ള തൊടുപുഴ എന്നൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഭർത്താവ് പുറത്ത് കാത്തു നിന്ന് ആ ചേച്ചിയുടെ ട്രെയിനിങ് കഴിയുന്നോടം വരെ. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും എൻജോയ് ചെയ്ത് പുറത്തു പോയി അടിച്ചു പൊളിക്കാനൊക്കെ ആയിട്ട് പോയി. ഞാനോ അത്രയ്ക്കൊന്നും ഞാൻ പറയണില്ല, എനിക്ക് കുറച്ച് സമയം മാത്രം തന്നാൽ മതി. ഇപ്പം ആകാശ് എന്നെ കാത്ത് പുറത്ത് നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല. വന്നു കഴിഞ്ഞതിന് ശേഷമെങ്കിലും ഇത്ര സ്നേഹം കാണിച്ചുകൂടെ, ഒന്ന് പുറത്ത് കൊണ്ടുപോയിക്കൂടെ? അതിന് പോലും ആകാശിന് പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിച്ചോണ്ട് പൊട്ടിക്കരയാണ് അവിടെ നിന്നിട്ട്. മീനു നീ ഇങ്ങനെയൊന്നും പറയല്ലേ, കരയല്ലേ എന്ന് പറയണേ. എന്ത് എങ്ങനെ ആകാശിനെല്ലാം സില്ലിയായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം ആകാശ് പറഞ്ഞു, മീനു പ്ലീസ് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ട, എനിക്ക് ആകാശിന്റെ ഒരു വാദവും കേൾക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.